നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഏപ്രിൽ മാസം 27-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു അറിയിപ്പ്, പേവിഷബാധ മൂലമുള്ള മരണങ്ങൾ ഒഴിവാക്കുന്നതിനായി പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗത്തിൻ്റെ മുന്നറിയിപ്പ്. പ്രതിരോധമാണ് പ്രധാനമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരിക്കുകയാണ്. മൃഗങ്ങളുടെ കടിയേറ്റാൽ മുറിവ് സോപ്പ് വെള്ളവും ഉപയോഗിച്ച് എത്രയും വേഗം കഴുകണം. നായ്ക്കളാണ് പ്രധാന രോഗവാഹകർ. പൂച്ച, അതുപോലെ തന്നെ കുറുക്കൻ, അണ്ണാൻ, കുതിര, വവ്വാൽ തുടങ്ങിയവയും ഉൾപ്പെടും. രോഗം ബാധിച്ചു മൃഗങ്ങളുടെ ഉമിനീരിൽ കാണുന്ന പേവിഷബാധയുടെ വൈറസുകൾ മൃഗങ്ങളുടെ കടി, മാന്തൽ, പോറൽ, നക്കൽ എന്നിവയിലൂടെയാണ് ശരീരത്തിലേക്ക് എത്തുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, വൈദ്യുതിയും പാചകവാതകവും വ്യാപകമായതോടെ ഒരു കാലത്ത് വീടുകളിലടക്കം വെളിച്ചമായിരുന്ന മണ്ണെണ്ണ ഇനി വിസ്മൃതിയിലേക്ക്. ഡൽഹിയും ഉത്തർപ്രദേശുമടക്കം 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും മണ്ണെണ്ണ വിതരണം നിർത്തി. മണ്ണെണ്ണ ഉപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതാണ് നയമെന്ന് വിശദീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 7-ന് സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചിരുന്നു. മലിനീകരണവും ആരോഗ്യ പ്രശ്നങ്ങളും മുൻനിർത്തിയാണിത്. ഭൂരിഭാഗം വീടുകളിലും വൈദ്യുതിയും പാചകവാതകവും എത്തിയതും കണക്കിലെടുത്തുകൊണ്ടാണ് കേരളമടക്കം ചില സംസ്ഥാനങ്ങൾ അധിക വിഹിതം ആവശ്യപ്പെടുന്നതിനാൽ 3 വർഷത്തേക്ക് കൂടി നിലവിലെ രീതി തുടരും. തുടർന്ന് മണ്ണെണ്ണ അലോക്കേഷൻ നയം പുനഃപരിശോധിക്കുമെന്ന് കേന്ദ്രത്തിന്റെ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പൊതുവിതരണ സംവിധാനത്തിലൂടെ 2 വിഭാഗങ്ങളിലായാണ് കേന്ദ്ര സർക്കാർ മണ്ണെണ്ണ അനുവദിക്കുന്നത്. വെളിച്ചത്തിനും പാചകത്തിനും സബ്സിഡിയോടെ, മറ്റ് മേഖലകൾക്ക് സബ്സിഡി ഇല്ലാതെ പിങ്ക് മഞ്ഞ കാർഡുകൾക്കാണ് ഗാർഹിക മണ്ണെണ്ണ ലഭിക്കുന്നത്. അത് 3 മാസം കൂടുമ്പോൾ അര ലിറ്റർ എന്ന രീതിയിലാണ് നൽകുന്നത്. ഈ ഒരു മണ്ണെണ്ണ നൽകുന്ന സംവിധാനം പതുക്കെ പതുക്കെ നിർത്തുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മയോണൈസ് നിരോധിക്കുകയാണ്. പച്ചമുട്ട ചേർത്ത് തയ്യാറാക്കുന്ന മയോണൈസാണ് നിരോധിച്ചിരിക്കുന്നത്. ഒരു വർഷത്തേക്കാണ് ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2006 Food and Safety and Standard Act പ്രകാരമാണ് നിരോധനം. സംസ്ഥാനത്ത് ഇനി ഒരു വർഷത്തേക്ക് മയോണൈസ് നിർമ്മിക്കാനോ ഉപയോഗിക്കാനോ വിൽക്കാനോ പാടില്ല എന്നാണ് നിയമം. മുട്ടയുടെ മഞ്ഞ, വെജിറ്റബിൾ ഓയിൽ, വിനാഗിരി എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന മയോണൈസ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുമെന്ന് Tamil Nadu Food Safety and Drugs Administrative Commissioner പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. മയോണൈസ് തയ്യാറാക്കാൻ നിരവധി പേർ പച്ചമുട്ട ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ചില പ്രത്യേക തരം ബാക്ടീരിയകൾ മയോണൈസിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പൊതുജന ആരോഗ്യത്തിന് അപകടകരമാണെന്നും അഡ്മിനിസ്ട്രേഷൻ കമ്മീഷണർ ആർ ലാൽവേന വ്യക്തമാക്കി. ഷവർമയ്ക്കും മറ്റ് ഫാസ്റ്റ് ഫുഡുകൾക്കും മയോണൈസ് ഉപയോഗിക്കുന്നത് വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് പല നഗരങ്ങളിലും ചെറുകിട ഭക്ഷണശാലകളിലും മയോണൈസ് അമിതമായി ഉപയോഗിക്കാറുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് തമിഴ്നാട് സർക്കാർ ഇപ്പോൾ ഈ ഒരു നടപടി എടുത്തിരിക്കുന്നത്. കേരളത്തിലും ഈ ഒരു മയോണൈസ് ധാരാളമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അപകടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായും ഇതിൻ്റെ ഉപയോഗം കുറയ്ക്കുകയോ അല്ലെങ്കിൽ മുഴുവനായും ഒഴിവാക്കുകയോ ചെയ്യണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.